നമസ്കാരം. ഇന്ത്യയിലെ ഏകദേശം നാലായിരത്തി മുന്നൂറ്റി എൺപത് കോടി രൂപ വരുന്ന നികുതി ആവശ്യത്തെ ട്രൈബ്യൂണലിൽ ചോദ്യം ചെയ്തിരിക്കുകയാണ് കൊറിയൻ ടെക് ഭീമനായ സാംസങ്. നികുതി ആവശ്യം റദ്ദാക്കണമെന്ന് സാംസങ് ഇന്ത്യൻ ട്രൈബ്യൂണലിനോട് ആവശ്യപ്പെടുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും ഇടയിൽ സാംസങ് ഒരു പ്രത്യേക നെറ്റ്വർക്കിംഗ് ഉപകരണങ്ങൾ തെറ്റായി തരംതിരിച്ച് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തുവെന്നും അതുവഴി പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കസ്റ്റംസ് തീരുവ അടയ്ക്കുന്നത് ഒഴിവാക്കിയെന്നുമാണ് സർക്കാർ ആരോപണം. മൊബൈൽ ടവറുകളിലും ഫോർ ജി നെറ്റ്വർക്കിംഗ് സിസ്റ്റങ്ങളിലും ഉപയോഗിക്കുന്ന ഈ ഉപകരണത്തിന് റിമോട്ട് റേഡിയോ ഹെഡ് എന്നാണ് പേര്. എന്നാൽ വർഷങ്ങളായി റിലയൻസിന് സമാനമായ രീതിയിൽ ഈ ഘടകം ഇറക്കുമതി ചെയ്യുന്നതിനാൽ അധികൃതർക്ക് ഈ ബിസിനസ് രീതിയെക്കുറിച്ച് അറിയാമായിരുന്നുവെന്ന് സാംസങ് ട്രൈബ്യൂണലിന് മുന്നിൽ വാദിച്ചതായി കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ഉദ്ധരിച്ച് രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുംബൈയിലെ Customs Excise and Service Tax Appellate ട്രൈബ്യൂണലിൽ സാംസങ് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പേജുള്ള ഒരു ഹർജി സമർപ്പിച്ചു. കമ്പനി ഒരു തെറ്റും ഇക്കാര്യത്തിൽ ചെയ്തിട്ടില്ലെന്ന് ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. മൂന്ന് വർഷത്തേക്ക് യാതൊരു താരിഫും നൽകാതെ റിലയൻസ് സമാനമായ ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്തതിനാൽ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഈ ബിസിനസ് രീതിയെക്കുറിച്ച് പൂർണ്ണമായി അറിയാമായിരുന്നുവെന്ന് കമ്പനി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് വരെ റിലയൻസും ഇതേ ഉപകരണങ്ങൾക്ക് നികുതിയില്ലാതെ ഓർഡർ നൽകിയിരുന്നുവെന്നും അന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും എന്നാൽ സാംസങ്ങിന് റിലയൻസിന് ഇതിനെക്കുറിച്ച് ഒരു വിവരവും നൽകിയില്ലെന്നും സാംസങ് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ജനുവരിയിൽ നികുതി വകുപ്പ് പാസാക്കിയ ഉത്തരവ് തിടുക്കത്തിൽ നടപ്പിലാക്കിയതാണെന്നും കമ്പനിക്ക് തങ്ങളുടെ വാദം ശരിയായി അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചില്ലെന്നും സാംസങ് പറയുന്നുണ്ട്. തെറ്റായ വർഗീകരണത്തോടെ മൊബൈൽ ടവറുകൾക്കുള്ള ഒരു പ്രധാന ഉപകരണം ഇറക്കുമതി ചെയ്തതിന് ഈ വർഷം ആദ്യം നികുതി അധികൃതർ സാംസങ്ങിനോട് അഞ്ഞൂറ്റി ഇരുപത് മില്യൺ ഡോളർ പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. കമ്പനി താരിഫിന്റെ പത്ത് മുതൽ ഇരുപത് ശതമാനം ലഭിച്ചതായും നികുതി വകുപ്പ് പറഞ്ഞിരുന്നു. തുടർന്ന് മുംബൈയിലെ Customs Excise and Service Tax Appellate ട്രൈബ്യൂണലിൽ സാംസങ് ഈ നികുതി ആവശ്യത്തെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഏപ്രിൽ പതിനേഴിന് സമർപ്പിച്ച ഫയലിംഗിലാണ് സാംസങ് റിലയൻസിന്റെ കാര്യം ചൂണ്ടിക്കാട്ടി പിഴ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടത്. ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പേജുള്ള രേഖകൾ സാംസങ് ട്രൈബ്യൂണലിന് സമർപ്പിച്ചതായാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ രേഖ പരസ്യമാക്കിയിട്ടില്ലെങ്കിലും പക്ഷേ റോയിട്ടേഴ്സിന് അത് ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇത് സംബന്ധിച്ച് റോയിട്ടേഴ്സ് അയച്ച ചോദ്യങ്ങൾക്ക് സാംസങ്ങും നികുതി അതോറിറ്റിയും മറുപടി നൽകിയിട്ടില്ല. ഈ നികുതി ആവശ്യങ്ങൾക്ക് പുറമെ കമ്പനിയിലെ ഏഴ് ജീവനക്കാർക്ക് ഏകദേശം എൺപത്തി ഒന്ന് മില്യൺ ഡോളർ, അതായത് ഏകദേശം അറുന്നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപ പിഴയും അധികൃതർ ചുമത്തിയിട്ടുണ്ട്. ഈ പിഴയെ സാംസങ് ജീവനക്കാർ പ്രത്യേകം ചോദ്യം ചെയ്തിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി രാജ്യത്തെ നികുതി ആവശ്യത്തെ വെല്ലുവിളിക്കുന്ന രണ്ടാമത്തെ പ്രധാന വിദേശ കമ്പനിയാണ് സാംസങ്. നേരത്തെ ജർമ്മൻ വാഹന ബ്രാൻഡായ ഫോക്സ് വാഗൺ ഇറക്കുമതിക്കായി ഏകദേശം ഒന്ന് ദശാംശം നാല് ബില്യൺ ഡോളർ, അതായത് ഏകദേശം പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപ നികുതി ആവശ്യപ്പെടുന്നതിനും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു.